ചോറ് കമ്പോസ്റ്റിൽ നട്ടിട്ട് നമുക്ക് കിളുത്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വെറുതെ മണലിൽ കുഴിച്ചിട്ടാലും കിളുക്കും. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ചണച്ചാക്ക് എടുക്കുക. ചണച്ചാക്ക് നനച്ചിട്ട് അതിനകത്ത് നമ്മൾ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരാഴ്ചയാകുമ്പോൾ നമുക്ക് ഇത് വിത്ത് കിളുത്ത് കിട്ടും. പിന്നെ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് കിഴങ്ങായെന്ന് അറിയുന്നതിന് വേണ്ടി, കിഴങ്ങായി തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു നീലപ്പൂ കാണും. ഈ നീലപ്പൂ വന്ന് അത് പഴുത്തങ്ങ് മാറും. പഴുത്ത് മാറുകയും അതിൻ്റെ ഇലകൾ പഴുത്ത് മാറുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ പറിച്ചാൽ മതി. ആ സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ട് വിളഞ്ഞ കൂർക്ക കിട്ടും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. CTCRI വികസിപ്പിച്ചെടുത്ത ശ്രീധരീയം എന്ന ഇനമാണ് നമ്മുടെ കേരളത്തിൽ നടുന്നതിന് ഏറ്റവും നല്ലത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.